കൂട്ടുകാർ, Chempaneer Poovu വേറിട്ടൊരു കഥാ വഴിത്തിരിവിലേക്ക് അതേ പ്രേക്ഷകരെ. നമ്മൾക്ക് ആകെപ്പാടെ കുറച്ച് ദിവസത്തേക്ക് സങ്കടമായിരുന്നു. സച്ചി എന്താ ഇങ്ങനെ, സച്ചിക്ക് എന്ത് ഇത്രമാത്രം ദേഷ്യം എന്നൊക്കെയുള്ള ഒരു തോന്നലാണ്. സച്ചി എന്താ രേവതി പറയുന്നത് പോലും ഒന്ന് കേൾക്കുക പോലും ചെയ്യാതെ എന്താ പറയുക ഇത്രയ്ക്ക് അകറ്റി നിർത്തുന്ന എന്തിനാണെന്നൊക്കെയുള്ള ഒരു ചോദ്യങ്ങളായിരുന്നു നമ്മുടെ പ്രേക്ഷകരുടെ മനസ്സിലല്ലേ. അപ്പൊ എന്തായാലും അതിനൊക്കെ ഒരു ഉത്തരം തന്നെയാട്ടോ ഇപ്പോൾ നമ്മുടെ സച്ചിക്ക് വേവലാതി ആവലാതി ഒക്കെ കൂടിയിരിക്കുകയാണ്. നമ്മുടെ രേവതി ഒരു നോക്ക് കാണാതെ തനിക്ക് പറ്റില്ല എന്നുള്ള അവസ്ഥയിലായിരിക്കുകയാണ്. രേവതി എന്തെങ്കിലും കടുങ്കൈ ചെയ്യുമോ, തന്നെ വിട്ടു പോകുമോ എന്നൊക്കെയുള്ള ഒരു പേടി നമ്മുടെ സച്ചിയിൽ ഇങ്ങനെ കുടുങ്ങിയിരിക്കുകയാണ്. പോരാത്തതിന് നമ്മുടെ രേവതി ആണെങ്കിൽ മിക്കവാറും വിശേഷം അറിയിക്കുന്ന ഒരു മുഹൂർത്തവും ഉണ്ടാകോട്ടെ. അങ്ങനെയൊക്കെ ആണെങ്കിൽ കഥ അടിപൊളിയായിരിക്കും. പിന്നീട് നമ്മുടെ രേവതിയുടെ പുറകെ സച്ചി നടക്കണം. എടി എന്നെ ഒന്ന് നോക്കടി, എന്നെ ഒന്ന് കാണടി, എന്റെ ഒപ്പം വാടി എന്നൊക്കെ പറഞ്ഞ് തിരികെ സച്ചി നമ്മുടെ രേവതിയുടെ പുറകെ നടക്കുന്ന നിമിഷങ്ങളാണെങ്കിൽ പൊളിക്കും അല്ലെ. അപ്പൊ നമ്മുടെ രേവതി പതിയെ എന്താ പറയാ, ഈ ഇപ്പൊ നമ്മുടെ രേവതിനെ ആട്ടിനെയും തുപ്പിയതിനൊക്കെ രേവതി തിരിച്ച് പ്രതികാരം ചെയ്യണം. ഞാനൊന്നും വരുന്നില്ല, നിങ്ങളുടെ കൊച്ചാണെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ചെയ്യും, ഞാൻ പക്ഷെ നിങ്ങളുടെ വരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് രേവതിയും കുറച്ച് പോസൊക്കെ ഇടണം അല്ലെ. ലാസ്റ്റ് നമ്മുടെ രേവതിയും സച്ചിയും എന്താ പറയാ പറഞ്ഞ് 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 കാര്യങ്ങളൊക്കെ പറഞ്ഞ് തീരുമാനമാക്കി ഒന്നിക്കുന്ന ആ ഒരു ഭയങ്കര സ്നേഹത്തിൽ ഒന്നിക്കുന്ന ഒരു നിമിഷങ്ങൾ തന്നെ ആവട്ടെ നമ്മുടെ ചെമ്പനീർ പൂവിൽ വരാൻ പോകുന്നത് അല്ലെ. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്നതിനെ കാണാം കേട്ടോ. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.